I love you ഭാഗം 36. ശിവ. കിച്ചുവും മനുവും ശിവയെ നോക്കി വിളിച്ചു കൂവിക്കൊണ്ട് ക്ലാസ്സിലേക്ക് വരുന്നത് കണ്ട് ശിവ അവരെ നോക്കി. എന്തിനെങ്ങനെ അലറുന്നേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ശിവ അവരെ നോക്കി കനത്തിൽ പറഞ്ഞു. ഒന്നില്ല ശിവക്കുട്ടി, ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ. അനു അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. അല്ല, ഇന്ന് എത്ര എണ്ണം വാങ്ങിക്കാനാ പ്ലാൻ? തോളിലെ ബാഗ് തന്റെ സീറ്റിൽ വെച്ചുകൊണ്ട് കിച്ചു അവളോട് ചോദിച്ചു. അങ്ങനെ എണ്ണി വെച്ചിട്ടില്ല, തരുന്നത് വാങ്ങിക്കും. അയ്യടി, അങ്ങനെ നീ വാങ്ങിച്ചു കൂട്ടണ്ട, അതിനുള്ള വഴിയൊക്കെ ഈ കുരുട്ടുതലയിലുണ്ട്. അനു ശിവയെ നോക്കി ഗമയോട് പറഞ്ഞു. അപ്പൊ നീ സമ്മതിച്ചേ? കിച്ചു അനുവിനെ നോക്കി ചോദിച്ചു. എന്ത്? അവൾ എന്താണെന്ന മട്ടിൽ അവനെ നോക്കി. നീ കുരുട്ടാണെന്ന്. കിച്ചു അവളെ കളിയാക്കി പറഞ്ഞു. പോട മരമാക്രി. കയ്യിൽ കെട്ടിയ പേനയെടുത്ത് അനു കിച്ചുവിന്റെ നേർക്ക് എറിഞ്ഞു. കിച്ചു അത് പെട്ടെന്ന് തന്നെ ക്യാച്ച് പിടിച്ചിരുന്നു. അപ്പൊ ശിവ, ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ? പെരുവഴി ആകാതിരുന്നാൽ മതി. കിച്ചു അനുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ദേ കിച്ചു, നീ മിണ്ടാതിരുന്നേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അനു കിച്ചുവിന് താക്കീത് കൊടുത്തപ്പോൾ കിച്ചു ചുണ്ടത്തിൽ വിരൽ വെച്ച് അവൾ പറഞ്ഞത് കേൾക്കാനായിരുന്നു. ഇവനെന്ന് പറഞ്ഞില്ലേ ആ രുദ്രചേട്ടന്റെയും പാറുചേച്ചിയുടെയും കല്യാണം ഉറപ്പിച്ചെന്ന്? ആ പറഞ്ഞു. ഇനി ഇവൻ പറഞ്ഞത് ശരിയല്ലേ? എന്നാ ഞാൻ ഇവനെ കൊല്ലും. ശിവ കിച്ചുവിനെ നോക്കി ഭീഷണിപ്പെടുത്തി. ഞാൻ പറഞ്ഞത് സത്യമാ, ഞാൻ കള്ളം പറയില്ല, ഗോഡ് പ്രോമിസ്. കിച്ചു തന്റെ വിരൽ കൊണ്ട് തൊണ്ടയിൽ പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ആ, എന്നാ നിനക്ക് കൊള്ളാം. ശിവ, ഞാൻ പറയുന്നത് കേൾക്ക്. അനു അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. ആ പറയ്. ഇവൻ പറഞ്ഞില്ലേ ആ രുദ്രൻ ചേട്ടന്റെയും പാറു ചേച്ചിയുടെയും കല്യാണം ഉറപ്പിച്ചതാണെന്ന്? ഇത് തന്നെയല്ലേ നീ നേരത്തെയും പറഞ്ഞേ? അനു പറഞ്ഞു നിർത്തിയതും കിച്ചു അവളെ നോക്കി ചോദിച്ചു. ഓ, ഒരോലയ്ക്ക് കിട്ടിയിരുന്നെങ്കി. അനു മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. എന്തിനാ അനു? കിച്ചുവിന്റെ നിഷ്കു ചമഞ്ഞുള്ള ചോദ്യം കേട്ട് അനു അവനെ അടുത്തേക്ക് വിളിച്ചു. എന്റെ പൊന്നുമോൻ ഇങ്ങ് വാ. എന്തേ? കിച്ചു അവളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൾ വേഗം അവന്റെ ചെവിയിൽ പിടുത്തമിട്ടു. ഇനി മേല നീ വാ തുറന്ന കിട്ടിയതെടുത്ത് തന്നെ ഞാൻ വീക്കും. പിന്നെ ഒരു കൊലപാതക കേസിൽ കിടന്ന് ജീവിതം പാഴാക്കാൻ എനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു, കേട്ടോടാ മരമാക്രി. അവന്റെ ചെവിയിൽ പിടിച്ചു തള്ളിക്കൊണ്ട് അനു പറഞ്ഞു. നിനക്കുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് തരാട്ടോ. കിച്ചു അനുവിനെ നോക്കി പെറുപിറുത്തു. എന്തോ മാമലതും പറഞ്ഞോ? ഒന്നുമില്ലേ, നീ ശിവയോട് കാര്യം പറ. കിച്ചു അനുവിനെ തൊഴുതുകൊണ്ട് പറഞ്ഞു. പറയ് അനു. ശിവ അവളോട് പറഞ്ഞു. അതായത് ശിവ, ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചതാണെങ്കിലും രണ്ടുപേർക്കും ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ആണോ? ശിവ സന്തോഷത്തോടെ ചോദിച്ചു. അല്ല പെണ്ണ്, ബാക്കി കൂടി കേൾക്ക് പെണ്ണേ. കിച്ചു ഇടയിൽ കയറി ശിവയോട് പറഞ്ഞു.
പാറുച്ചേച്ചിക്ക് രുദ്രൻ ചേട്ടനെ ഇഷ്ടമൊക്കെയാണ്. പക്ഷേ കല്യാണം കഴിക്കാനുള്ള ഇഷ്ടല്ല. രുദ്രൻ ചേട്ടനെ ഒരു ഏട്ടനായി മാത്രമേ ചേച്ചി കണ്ടിട്ടുള്ളൂ. അനു പറഞ്ഞു നിർത്തിയതും ശിവയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ഹോ, സമാധാനമായി. ഞാൻ വിചാരിച്ചിരിക്കായിരുന്നു പാറുച്ചേച്ചിക്ക് ഇഷ്ടായെങ്കിലോ എന്ന്. ശിവ സമാധാനത്തോടെ അനുവിനെ നോക്കി പറഞ്ഞു. ഇനിയിപ്പോ ആ കാര്യത്തിൽ സമാധാനമായി ഇരിക്കാലോ. ശിവ ചാരി ഇരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. അതല്ല ശിവ. ഇനി എന്താ അനു? ശിവ മനസ്സിലാകാതെ അവളെ നോക്കി. ഈ രുദ്രൻ ചേട്ടന് എന്താ പാറുച്ചേച്ചിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് എന്നറിയോ? അനു അവളോട് ചോദിച്ചു. സോ സിമ്പിൾ, പാറുച്ചേച്ചി പറഞ്ഞു കാണും അയാളെ അങ്ങനെ കാണാൻ കഴിയില്ലെന്ന്, അത്രേ ഉള്ളൂ. പക്ഷേ അതിലെങ്കിലോ കാരണം? അനു പറഞ്ഞതും ശിവയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. വേറെന്താ? ശിവ അനുവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അവളുടെ അതേ ചോദ്യം തന്നെയായിരുന്നു കിച്ചുവിന്റെ മുഖത്തും. നീ ഇങ്ങനെ സസ്പെൻസ് ഇടാതെ പറയ് പെണ്ണേ, കിച്ചു അനുവിനോട് ചാടിക്കേറി പറഞ്ഞു. അതെ ശിവ, ആ ചേട്ടന് വേറെ ലൈനുണ്ടത്രേ, അനു പറഞ്ഞു. ശിവ ഒന്നാലോചിച്ചു. നീ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു? കിച്ചു അനുവിനോട് ചോദിച്ചു. ആ ചേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരു ചേച്ചിയോട് അയാൾ തന്നെ പറഞ്ഞതാണെന്ന്. അത് ചിലപ്പോ ആ പെൺകുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാകും, കിച്ചു പറഞ്ഞപ്പോൾ അനു അവനെ നോക്കി. ആ, ചിലപ്പോ അങ്ങനെ ആയിക്കൂടെ, ഒഴിവാക്കാൻ എന്ത് കാരണവും പറയാലോ. ശിവയും അത് ശരിവെച്ചു. അപ്പോ അങ്ങനെയായിരിക്കോ? അനു താടിയിൽ വിരൽ വെച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അങ്ങനെ തന്നെ ആകും, നീ വെറുതെ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് വന്നോളും, കിച്ചു ശിവയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ശിവയുടെ മനസ്സിൽ അനു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അങ്ങനെ എന്തേലും ഉണ്ടായിരിക്കുമോ? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ ഇവിടെ പാട്ടായേനെ. ആ, ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ശരിയാക്കിക്കോളാം. ശിവ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ തന്നെ ഉത്തരവും കണ്ടെത്തി. ശിവാമേ, പെട്ടെന്ന് മിസ് വിളിക്കുന്നത് കേട്ട് ശിവ ഞെട്ടി അവിടേക്ക് നോക്കി. Pay attention in class. Yes miss. Shiva എഴുന്നേറ്റ് നിന്നുകൊണ്ട് മിസ്സിനോട് പറഞ്ഞു. Okay, sit down. Shiva ഇരുന്നപ്പോൾ അനു എന്താണെന്ന് ചോദിച്ചെങ്കിലും ശിവ ഒന്നുമില്ലെന്ന് കണ്ണുകളടച്ച് കാണിച്ചു. ശിവ പിന്നെ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നു. അതെ, ക്ലാസ് കഴിഞ്ഞു പോകാൻ നേരം ശിവ ഗ്രൗണ്ടിലേക്ക് നടന്നു. അവിടെ രുദ്രനും കൂട്ടുകാരും വോളിബോൾ കളിക്കുന്നുണ്ടായിരുന്നു. ശിവ രുദ്രനെ നോക്കിയാണ് വിളിച്ചത്. അവൻ സ്റ്റെപ്പിൽ കളി കഴിഞ്ഞിരിക്കുകയായിരുന്നു. ആകെ വിയർത്ത് കുളിച്ചാണ് ഇരിപ്പ്. ആരോ തന്നെ വിളിക്കുന്നത് കേട്ട് രുദ്രൻ തിരിഞ്ഞു നോക്കി. പക്ഷേ ശിവയെ അവിടെ കണ്ട് അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറുന്നത് ശിവ ശ്രദ്ധിക്കുകയും ചെയ്തു. അവനവിടെ നിന്നും എഴുന്നേറ്റു പോകാൻ ഒരുങ്ങിയതും ശിവ വേഗം അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ഏയ്, പോകല്ലേ പോകല്ലേ. ശിവ അവന് മുന്നിലേക്ക് ഓടിച്ചെന്ന് നിന്നു. അവൻ തനിക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു നിൽക്കുന്ന ശിവയെ ഒന്ന് നോക്കി. അവൾ നിന്ന് കിതപ്പടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാ.
അവൾ കിതപ്പടക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. എന്താ? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി അലറി. രുദ്രന്റെ ശബ്ദം കേട്ട് അവന്റെ കൂട്ടുകാരെല്ലാം അവനെ നോക്കി. അവന്റെ അരികിൽ നിൽക്കുന്ന ശിവയെ കണ്ട് അവർ തലയിൽ കൈവച്ചു. ഈ പെണ്ണ് അവന്റെ അടി കൊണ്ട് ചാവും, നിഷാദ് പറഞ്ഞു. എന്തായാലും വാ, നമുക്ക് അവിടേക്ക് കുറച്ച് നീങ്ങി നിൽക്കാം, അനൂപ് പറഞ്ഞു. അവർ മൂന്ന് പേരും അവർക്ക് കുറച്ച് അടുത്തേക്ക് നീങ്ങി നിന്നു. നിനക്കെന്താ വേണ്ടേ? തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് രുദ്ര ചോദിച്ചു. എനിക്ക് നിങ്ങളെ മാത്രം മതിയെങ്കിലോ? ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൻ നെറ്റിയിൽ വിരലുകൾ കൊണ്ട് തടവി. അതിന് ഞാൻ കൂടി വിചാരിക്കണ്ടേ? അവൻ ചോദിച്ചു. ആ, അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളേ. എനിക്കെന്താ ഒരു കുഴപ്പം? ശിവ അവനെ നോക്കി അതും സംശയത്തോടെ. നിനക്ക് കുഴപ്പമേ ഉള്ളൂ. അതെന്താന്നാ ഞാൻ ചോദിച്ചേ? അവൾ അവനെ വിടാൻ ഭാവമില്ലായിരുന്നു. അതെനിക്ക് പറയാൻ സൗകര്യമില്ല, അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പോകല്ലേ പോകല്ലേ. അവൾ വീണ്ടും അവന്റെ മുന്നിലേക്ക് ചെന്നു നിന്നു. ഇവളൊന്ന് വാങ്ങിച്ചിട്ട് പോകുമെന്ന് തോന്നുന്നേ, മനു തന്റെ അടുത്ത് നിൽക്കുന്ന അനൂപിനോടും നിശാന്തിനോടും പറഞ്ഞു. എനിക്കും അതാ തോന്നുന്നേ, അനൂപും അവരോട് പറഞ്ഞു. ഓ ശല്യം, രുദ്രൻ തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ ശല്യം നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ശിവ അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്താടി, എന്താണെങ്കിലും പറഞ്ഞു തൊലക്കി, അല്ലെങ്കിൽ എനിക്ക് പോകണം. ഇയാൾക്കെന്താ എന്നെ കാണുമ്പോ ദേഷ്യം വരുന്നേ? ശിവ ചോദിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് ചൂഴ്ന്നു നോക്കി. അത് ദേഷ്യമുള്ളത് കൊണ്ട് നിനക്കിപ്പോ എന്തോ വേണം? ദോ ഇയാളെ തന്നെ, ശിവ പറഞ്ഞുകൊണ്ട് തന്റെ ചൂണ്ടുവിരൽ അവന്റെ ദേഹത്ത് വെക്കാൻ പോയതും രുദ്ര അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞിരുന്നു. മോൾ ഒരുപാട് പയ്യന്മാരെ കണ്ടിട്ടുണ്ടാകും, പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട കേട്ടോടി. അവളുടെ കൈ ശക്തിയോടെ തട്ടിമാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇനി മേലാൽ മേലാൽ എന്റെ പിറകെ നടന്ന എന്റെ സ്വഭാവം എന്താണെന്ന് നീ അറിയും, അല്ലേ ഞാൻ അറിയിക്കും. അവളെ നോക്കി ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. എന്നാലേ താൻ കേട്ടോ, ഞാൻ തന്നെയും കൊണ്ടേ പോകൂ, ശിവ അവൻ പോകുന്നത് നോക്കി വിളിച്ചു പറഞ്ഞു. പക്ഷേ അവൻ അത് കേട്ടില്ലെന്നേ നടിച്ചുള്ളൂ. പെങ്ങളെ, ജീവന് കൊതിയുണ്ടെങ്കിൽ ഇതൊന്ന് നിർത്തിക്കൂടെ? അനൂപും കൂട്ടരും അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആഹാ, ഇവിടെ ഉണ്ടായിരുന്ന വാനരന്മാർ? അവൾ അവരെ നോക്കി കളിയാക്കി പറഞ്ഞു. ശിവയുടെ പറച്ചിൽ കേട്ട് മൂന്നാളും പരസ്പരം നോക്കി. പിന്നെ എന്നെ ഇതിലേക്ക് പിടിച്ചിട്ടത് നിങ്ങൾ മൂന്നാളും തന്നെയാണല്ലോ. അപ്പോ നിങ്ങളുടെ സഹകരണവും എനിക്കാവശ്യമാണ്. ആ പോയ മുതലിന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നെ മതിയാകൂ, ശിവ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങളോ? ആ, നിങ്ങൾ തന്നെ. എന്തേ പറ്റില്ലെന്നുണ്ടോ? അനൂപ് ചോദിച്ചപ്പോൾ ശിവ അവരെ നോക്കി മറുചോദ്യം ചോദിച്ചു. ഞങ്ങളെന്തിനാ തന്നോട് പറയുന്നേ? ഞങ്ങൾക്ക് വേറെ പണിയില്ലേ? വാടാ, നമുക്ക് പോകാം. അനൂപ് കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് നടന്നു. നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം, ശിവ അവർ പോകുന്നത് നോക്കി അവരോട് വിളിച്ചു പറഞ്ഞു. ആ ശരി.
അവർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ അവർ പോകുന്നത് നോക്കി ചിരിച്ചിട്ട് പിന്തിരിഞ്ഞു നടന്നു.